ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമല്ലേ? ഞാൻ Prabhavathi P N. ഇന്ന് നമ്മുടെ മേക്കപ്പ് ക്ലാസ് കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ചുണ്ട് ചെറുതാക്കുന്ന പറഞ്ഞു. ഈ പ്രാവശ്യം ഞാൻ ചുണ്ട് വലുതാക്കുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. ചിലർക്ക് ചെറിയ ചുണ്ടുണ്ടാവും, കുറച്ചുകൂടെ വീതി വേണമെന്നൊക്കെ ആഗ്രഹിക്കില്ലേ? അത് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ചെയ്ത പോലെ തന്നെയാണ്, രണ്ട് ടൈപ്പ് ചെയ്യാം. അപ്പം ഞാൻ ജസ്റ്റ് അതൊന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പം നമുക്ക് തുടങ്ങാം. അപ്പം ഞാൻ ഇത് കൺസീലർ വെച്ച് തന്നെയാണ് കേട്ടോ. നിങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞില്ലേ, കൺസീലർ വെച്ച് തന്നെയാണ് ഞാൻ ഇപ്പോഴും ചെയ്യാൻ ചെയ്യുന്നത്, ഇത് ചെയ്ത് കാണിക്കുന്നത്. അപ്പം ഞാൻ ഇതിനകത്ത് കൺസീലറിന് ഈ കളറാണ് എടുക്കുന്നത്, ഈ കളർ കേട്ടോ. നമ്മുടെ ബ്രഷുണ്ട്, വലുതാക്കുന്നുണ്ട്, ചുണ്ട് വലുതാക്കുന്നതാണേ. ഇതെടുത്തു അതെടുത്തു നോക്കണേ, ചെയ്യുന്നത് നിങ്ങൾക്ക് കാണാം എന്ന് വിചാരിക്കുന്നു. ഞാൻ ഇത് കണ്ടോ, ഈ ബ്രഷ് വെച്ചിട്ട് ഇവിടെ ലൈ മാത്രം ഇങ്ങോട്ട് താഴേക്ക് വരും. കാണാമല്ലോ അല്ലേ? എൻ്റെ ലിപ്പിൻ്റെ കാ ഒരു ബ്ലാക്ക് ഷെയ്ഡില്ല, അതിൻ്റെ അടിയിൽ കൂടെ കേട്ടോ പോയേക്കുന്നത്. ഇവിടെ നമുക്ക് ഒരുപാട് വീതി വേണ്ട കേട്ടോ. ഈ സൈഡും ഈ സൈഡും ഒരുപാട് വീതി വേണ്ട. ചുണ്ട് വലുതാക്കുന്നതാണേ, ശ്രദ്ധിക്കണം നിങ്ങൾ. ഞാൻ അതാണ് ചെയ്യുന്നത്. ഇത് ഫുൾ വേണമെന്നില്ല, ഞാനങ്ങനെ വെച്ചു. ഇങ്ങനെ ഒന്ന് ഓടിച്ച്, ഇങ്ങനെ ഓടിച്ചു കേട്ടോ, ഇങ്ങനെ ഓടിച്ച് നോക്കി, ഇങ്ങനെ ഓടിച്ച് ഇങ്ങനെ ഓടിക്കുന്ന നോക്കാം, അത് ശരിയാണോ വരച്ചതെന്ന് മനസ്സിലാക്കാൻ പറ്റും. എന്നിട്ട് ഇങ്ങനെ ഓടിച്ചിട്ട് ശരിയല്ലെങ്കിൽ ഒന്ന് ശരിയാക്കി കൊടുക്കുക അതിൻ്റെ അടിവശമൊക്കെ കേട്ടോ. ഏകദേശം ഒരു ഷേപ്പ് വന്നിട്ടുണ്ടല്ലേ. നമ്മുടെ കുഞ്ഞൻ, നമ്മുടെ ഒരു കുഞ്ഞു ബ്രഷില്ലേ, അത് ഞാനെപ്പോഴും പറയാറില്ല, ഒരു കുഞ്ഞു ബ്രഷ് നമ്മുടെ കയ്യിൽ വേണമെന്ന്. അവനെ നമുക്കെടുക്കാവേ, കാണാമല്ലോ അല്ലേ. എന്നിട്ട് നമ്മൾ അത് അത്രയും ഞാനവിടെ പറ്റി വെച്ചു കേട്ടോ. ഇതിങ്ങനെ കൺസീലർ വെച്ചിട്ട് ഒരു നമുക്കൊരു ചുണ്ടിൻ്റെ ഒരു കളറ് വരാൻ വേണ്ടിയിട്ടൊക്കെയാണ് ഞാൻ അങ്ങനെ ചെയ്ത് വെച്ചേക്കുന്നത്.
ഓക്കെ, അത് നമ്മൾ ആദ്യം ചെയ്ത പോലെ തന്നെ. എന്നിട്ട് നമ്മളിത് കുറച്ച് നേരം ഒന്ന് ഉണങ്ങാൻ വിടണേ. അപ്പം ഒന്ന് ഇച്ചിരി കഴിഞ്ഞിട്ട് ഞാനൊന്ന് ഡ്രൈ ആയിക്കോട്ടെ, എന്നിട്ട് വരാം കേട്ടോ. ഹലോ, ഞാനൊരു ഔട്ടർ ലൈൻ കൊടുക്കുവാണേ. ഇതിൻ്റെ ഈ ചുണ്ടിൻ്റെ താഴെ ഞങ്ങൾ നമ്മളൊരു ഔട്ടർ ലൈൻ കൊടുക്കുവോ അങ്ങനെ ഉണ്ടോ? ആ ചുണ്ടിൻ്റെ വീതിയാട്ടോ. മനസ്സിലായില്ലേ? എന്നിട്ടതിനെ ഫുള്ളായിട്ട് നമ്മൾ ഈ പെൻസിൽ വെച്ചിട്ടൊന്ന് കവർ ചെയ്യുക. ഞാൻ കവർ ചെയ്തിട്ട് വരാവേ. ഇത് ഫുള്ളും ഈ ഈ നമ്മൾ കാണിച്ചേക്കുന്ന ഈ പാർട്ട് മൊത്തം നമ്മൾ ഫില്ല് ചെയ്യാൻ പോവുക, മൊത്തം ചുണ്ട് മൊത്തം കേട്ടോ. അത് കഴിഞ്ഞിട്ട് വരാം. നോക്കൂ, ഞാൻ ചുണ്ട് മൊത്തം ലിപ്സ്റ്റിക്ക് കൊടുത്തിട്ടുണ്ട്. എൻ്റെ ചുണ്ടിൻ്റെ ഇവിടെ കുറച്ച് ഒരു ചെറിയൊരു പൊള്ളലൊക്കെ ഉണ്ടായിട്ട് അവിടെ കുറച്ച് തടിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനെ എറിച്ച് നിൽക്കുന്നത് കേട്ടോ. അല്ല, നല്ല നല്ല വൃത്തിയുള്ള പിള്ളേരുടെ ചുണ്ടുകളാണെങ്കിൽ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നല്ല രസമായിരിക്കും കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെ ഇത് ഞാനിത് ഫുള്ളായിട്ട് ഫില്ല് ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ലോണം ഫില്ല് ചെയ്യുക. അതാ നമ്മുടെ ചുണ്ടിൻ്റെ ഒരു വലിപ്പം. ഞാനിത് എൻ്റെ വലിയ ചുണ്ടായിട്ട് നിങ്ങൾക്ക് വലുതായിട്ട് തോന്നും കേട്ടോ. കാരണം എൻ്റെ വലിയ ചുണ്ടാണ്, അതിൽ കുറച്ചും കൂടെ വലുതാക്കിയാണിപ്പോൾ. അപ്പോൾ അത് അപ്പോൾ ഞാൻ മുകളിലത്തെയും കൂടെ ഒന്ന് സെറ്റാക്കിയിട്ട് വരാം. എന്നാലും അതിൻ്റെ ആ വ്യത്യാസം മനസ്സിലാവുള്ളൂ. നിങ്ങൾ എൻ്റെ ചുണ്ട് കണ്ടിട്ടുണ്ടായിരുന്നല്ലോ ആദ്യമല്ലേ? ഇത് കാണിക്കാൻ പറ്റുമോ ഞാൻ? ഇപ്പം നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ല. ഇതുണ്ടോ കണ്ടോ ഞാൻ എത്ര വീതിയാണ് കൂട്ടിയേക്കുന്നത് കണ്ടോ? എൻ്റെ ചുണ്ട് ഇവിടം വരെയുള്ളൂ. ഇത് ഇതാണ് എൻ്റെ ചുണ്ടിൻ്റെ ലെയർ പോകുന്നത്. പക്ഷെ ഞാൻ ഇവിടം വരെ ഇത് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ മുകളിലത്തേത് ഒന്ന് ചെയ്തിട്ട് വേഗം വരാം. ഇത് നോക്കൂ, ഞാൻ ചുണ്ട് വലുതാക്കിയത്, മുകളിലത്തെ ചുണ്ട് ഞാൻ വലുതാക്കിയിട്ടില്ല, ജസ്റ്റ് അങ്ങനെ തന്നെ കളർ കൊടുക്കുക കേട്ടോ, പെൻസിൽ ഉപയോഗിക്കുക. ഇനി ഞാൻ ഔട്ട് ഒരു ലൈൻ കൊടുക്കുന്നുണ്ട്. ഒരു ലൈൻ കൂടെ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ വ്യത്യാസം ശരിക്ക് മനസ്സിലാക്കാൻ പറ്റും. അതിന് വേണ്ടിയിട്ട് ഞാൻ എടുത്തേക്കുന്നത് ഇത് നമ്മുടെ എപ്പോഴും ഞാൻ ഔട്ട് ലൈൻ ഇടുന്ന സംഭവം തന്നെയാണ്. അതുപയോഗിച്ച് കാണിച്ചു തരാം. ചെയ്യുവാണേ.
ഞാൻ ഔട്ടർ ലൈൻ ഇട്ടിട്ട് വരാം. എനിക്ക് ശരിക്കും മനസ്സിലായി. ചെറിയ ഒന്ന് ഇട്ടിട്ട് വരാം കേട്ടോ. ഇതിങ്ങനത്തെ പെൻസിൽ കൊണ്ടാണ് നമ്മൾ ഔട്ടർ ലൈൻ കൊടുക്കുന്നത് കേട്ടോ. ഇത് നോക്കൂ, ഞാൻ ഔട്ടർ ലൈൻ കൊടുത്തു. ഇല്ലേ, ഇനി നമ്മൾ ലിപ്സ്റ്റിക്ക് ഇടാൻ പോവാണ്. ഇപ്പം നമ്മൾ ചെയ്തതൊക്കെ ലിപ്സ്റ്റിക് അല്ല, നമ്മൾ പെൻസിൽ ഉപയോഗിച്ചു, ഔട്ടർ ലൈൻ കൊടുത്തു. ആദ്യം നമ്മൾ കൺസീലർ ഉപയോഗിച്ചു, അതിനുശേഷം നമ്മൾ പെൻസിൽ ഉപയോഗിച്ചു, പെൻസിൽ ഉപയോഗിച്ച് ഔട്ടർ ലൈൻ കൊടുത്തു. അതിന് ഇനി നമ്മൾ ലിപ്സ്റ്റിക്ക് ഇടാൻ വേണ്ടി പോവുകയാണ്. എടുക്കട്ടെ ലിപ്സ്റ്റിക്ക്. ഞാൻ ഈ ലിപ്സ്റ്റിക്ക് ഇടാമെന്ന് വിചാരിച്ചു. റെഡാണിത്. റെഡ് ഇട്ടിട്ട് നോക്കാം. ഞാൻ ലിപ്സ്റ്റിക്ക് ഇട്ടിട്ട് വരാം കേട്ടോ, കാണിക്കാം. ഇത് നോക്കൂ, ഞാൻ ലിപ്സ്റ്റിക്ക് ഇട്ടിട്ടുണ്ട്. മുകളിലും താഴെ ഇട്ടു. ചുണ്ട് വലുതായോ എൻ്റെ? നിങ്ങൾക്ക് തോന്നുന്നില്ലേ ചുണ്ട് വലുതായിട്ട്? ഇല്ലേ? മുകളിലത്തെ ചുണ്ടും ഇതേപോലെ വലുതാക്കാം കേട്ടോ. ഇതേപോലെ വരച്ചു കഴിഞ്ഞാൽ മുകളിലത്തെ ചുണ്ടും ഇതേപോലെ വലുതാക്കാം. ഞാൻ പറഞ്ഞു ഇങ്ങനെ. ഇത് ഞാൻ കൺസീലർ ഇട്ട് ചെയ്തതാണ്. ഇനി കൺസീലർ ഇടാതെ ചെയ്യുന്നതുണ്ട്. അത് ഞാൻ ടൈം നോക്കിയിട്ട് പറഞ്ഞുതരാവേ. ടൈം നോക്കട്ടെ എത്രയെന്ന്. ഇപ്പം തന്നെ പറഞ്ഞുതരാൻ പറ്റുമെങ്കിൽ അത് പറഞ്ഞുതരാം, ഇല്ലെങ്കിൽ അടുത്ത ക്ലാസ്സിൽ ഞാനത് പറഞ്ഞുതരാം കേട്ടോ. മനസ്സിലായോ? ഇപ്പം എൻ്റെ വലിയ ചുണ്ടായില്ലേ, നല്ല വലിയ ചുണ്ടായി. അപ്പോൾ കുഞ്ഞു ചുണ്ടുകളുള്ളവർക്ക് ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ കുറച്ച് വലിയ ചുണ്ടായിട്ട് ഇരിക്കാം. അപ്പോൾ അവർ വര വരയ്ക്കുന്നതിലുണ്ട് കേട്ടോ. അത് നന്നായിട്ടൊരു നല്ല ഷേപ്പായിട്ട് വരയ്ക്കണം. നമ്മുടെ ചുണ്ടിന് നല്ല വരയ്ക്കാനൊക്കെ ഇച്ചിരി കഴിവുള്ളവരാണെങ്കിൽ അത് നന്നായിട്ട് നിങ്ങൾക്ക് ചുണ്ട് വരച്ചെടുത്തിട്ട് ലിപ്സ്റ്റിക് ഇട്ട് കൊടുക്കാം. അപ്പം ചുണ്ട് ആദ്യം ഒരു ഔട്ട്ലൈൻ ഇങ്ങനെ വരയ്ക്കുക, നിങ്ങൾക്ക് വേണ്ട രീതിക്ക് ഒരു ഔട്ട്ലൈൻ വരയ്ക്കുക. എന്നിട്ട് അതിനനുസരിച്ച് അതിൻ്റെ ഉള്ളിൽ കൺസീലർ പതുക്കെ കുറച്ച് ആ ഭാഗം മാത്രം, ചുണ്ട് അതിൻ്റെ നിങ്ങൾ വീതി കൂട്ടിയ ഭാഗത്ത് മാത്രം ഇട്ട് കൊടുത്താൽ മതി. ഇട്ട് കൊടുത്തതിന് ശേഷം നിങ്ങൾ പിന്നീട് ഇച്ചിരി നേരം ഒന്ന് ഉണങ്ങാൻ വിടുക. ഉണങ്ങാൻ വിട്ടതിന് ശേഷം നമുക്ക് പെൻസിൽ ഉപയോഗിച്ച് വരച്ചു കൊടുത്ത് പിന്നെ കളർ കൊടുക്കുക, ലിപ്സ്റ്റിക്ക് യൂസ് ചെയ്യാം കേട്ടോ. ഇപ്പം എങ്ങനെയുണ്ട്? മനസ്സിലായില്ലേ? ഇങ്ങനെ ചെയ്യൂ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം. എന്നെ കണ്ടിട്ട് എനിക്ക് തന്നെ പേടിയാവുന്നുണ്ട്, ഇത്രയും വലിയ ചുണ്ടോ. ഒന്നാമത് എൻ്റെ വലിയ ചുണ്ട്, അതിനിടയ്ക്ക് ഇതിങ്ങനെ കൂടെ വെച്ചപ്പോൾ നല്ല രസമായി. ഓക്കെ, നന്ദി, നമസ്കാരം.